ഇവിടുത്തെ കട്ടിലിന്റെ വിലയൊക്കെ എങ്ങനെയാ?
കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് 6500 തൊട്ടുണ്ട്.
6,500 മുതൽ.
6500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഈ ഒരു സമയത്ത് മാട്രസ് എടുത്തു കഴിഞ്ഞാൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേട്ടു, ശരിയാണോ?
ബൈ വൺ ഗെറ്റ് വൺ ആണ് ഫ്രീ വരുന്നത്. അത് നമുക്ക് 8 ഇഞ്ചിലും ഉണ്ട്, 8 ഇഞ്ചിലും ഉണ്ട്, 6 ഇഞ്ചിലും ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ഉണ്ട്, അങ്ങനെ ഒരു ഓഫർ ഉണ്ട്.
ഏത് അളവായാലും ബൈ വൺ ഗെറ്റ് വൺ റെഡിയാണ്, ഒന്ന് ഫ്രീ ആണ്.
അപ്പോൾ ഒരു മെത്ത എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, ഒന്ന് ഫ്രീ.
2 ബെഡ്റൂം സെറ്റും ബാക്കിയുള്ള വീട്ടിലേക്കുള്ള ഐറ്റംസ് എല്ലാം കൂടെ 79,900-ന്.
ഓക്കെ,
EMI ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്, നല്ലൊരു എമൗണ്ടിൽ കൊണ്ടുപോകാം. ഇത് നമ്മുടെ ഒരു പ്രീമിയം TV സ്റ്റാൻഡാണേ. 6 അടി 6.25 6 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഓഫർ എന്ന് പറയുന്നത് 16,800 ആണ്.
ഇതൊക്കെ കണ്ടില്ലേ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അലമാരകളാണ്. വെറും 6,500 മുതലാണ് ഇവിടുത്തെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.